November 4 വിശുദ്ധ ചാൾസ് ബൊറോമയോ. 25-ാമത്തെ വയസ്സിൽ മിലാൻ രൂപതയുടെ ആർച്ച് ബിഷപ്പായി നിയമിതനായ വിശുദ്ധ ചാൾസ് ബൊറോമയോ ട്രെന്റ് സൂനഹദോസിൻ്റെ തീരുമാനപ്രകാരമുള്ള സഭാ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വിശുദ്ധനാണ്. ധീരനായ ഒരു വിശ്വാസ പോരാളിയായി പ്രവർത്തിച്ച അദ്ദേഹം സഭാ നവീകരണത്തിനെതിരെയുണ്ടായ എല്ലാ എതിർപ്പുകളെയും ധൈര്യപൂർവ്വം നേരിട്ട് വിജയത്തിലെത്തിച്ചു. ഇറ്റലിയിലെ മിലാനിലുള്ള അരോണയിൽ ആ പ്രദേശത്തിൻ്റെ ഭരണാധികാരിയായ കൗണ്ട് ജിൽബർട്ട് ബൊറോമയുടെ പുത്രനായി 1538 ചാൾസ് ജനിച്ചു. അമ്മ മാർഗ്രറ്റ് മിലാനിലെ മെഡിച്ചി കുടുംബത്തിൽ നിന്ന് വന്നു. 1545 ട്രെന്റ് സൂനഹദോസ് ആരംഭിച്ചപ്പോൾ ചാൾസിന് 7 വയസ്സായിരുന്നു. ചാൾസിൻ്റെ അമ്മ അവന് 9 വയസ്സുള്ളപ്പോൾ മരിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ചാൾസ് 16-ാമത്തെ വയസ്സിൽ പാവിയ സർവകലാശാലയിൽ ചേർന്ന് കാനൺ നിയമവും സിവിൽ നിയമവും പഠിച്ചു. 1558 പിതാവ് മരിച്ചതിനെ തുടർന്ന് എസ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വം ചാൾസിന് ഏറ്റെടുക്കേണ്ടി വന്നു. മൂത്ത സഹോദരൻ ഫ്രെഡറിക് പിതാവിൻ്റെ സ്ഥാനത്ത് അരോണയിലെ കൗണ്ടായി സ്ഥാനമേറ്റു. 1559 ഡിസംബറിൽ ചാൾസ് സിവിൽ നിയമത്തിലും കാനൺ നിയമത്തിലും ഡോക്ടറേറ്റ് നേടി. പോൾ നാലാമൻ പാപ്പായുടെ മരണത്തെ തുടർന്ന് 1559 ക്രിസ്മസ് ദിനത്തിൽ പുതിയ പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചാൾസിൻ്റെ അമ്മയുടെ സഹോദരനായ കാർഡിനൽ ജോൺ ആഞ്ചലോ മെഡിച്ചിയാണ്. അദ്ദേഹം പയസ് നാലാമൻ എന്ന പേര് സ്വീകരിച്ചു. അക്കാലത്ത് സഭയ്ക്കുള്ളിൽ നടന്നുകൊണ്ടിരുന്ന അഴിമതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തുടർന്ന് സംഭവിച്ചത്. മാർപ്പാപ്പ തൻ്റെ സഹോദരിയുടെ മകൻ ചാൾസിനെ റോമിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരു പുരോഹിതൻ പോലുമല്ലാത്ത അദ്ദേഹത്തെ 21-ാമത്തെ വയസ്സിൽ കാർഡിനലായി നിയമിക്കുകയും ചെയ്തു. തുടർന്ന് മാർപ്പാപ്പ കാർഡിനൽ ബൊറോമയെ സ്റ്റേറ്റ് സെക്രട്ടറി, മിലാൻ രൂപതയുടെയും പേപ്പൽ സ്റ്റേറ്റുകളുടെയും അഡ്മിനിസ്ട്രേറ്റർ, പാപ്പായുടെ സംരക്ഷകൻ, പ്രതിനിധി എന്നീ പദവികളിൽ നിയമിച്ചു. തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചാൾസ് നന്നായി നിർവഹിച്ചു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ട്രെന്റ് കൗൺസിലിൻ്റെ പൂർത്തീകരണമാണ്. അതിനുവേണ്ടി അദ്ദേഹം മാർപ്പാപ്പായെ നിർബന്ധപൂർവ്വം പ്രേരിപ്പിച്ചു. അങ്ങനെ ട്രെന്റ് കൗൺസിലിൻ്റെ മൂന്നാം ഘട്ടം 1562 ആരംഭിച്ച് 1563 ഡിസംബറിൽ സമാപിച്ചു. എന്നാൽ കൗൺസിൽ നടക്കുന്നതിനിടയിൽ കർദിനാൾ ബൊറോമോയുടെ സഹോദരൻ കൗണ്ട് ഫ്രെഡറിക് പെട്ടെന്ന് മരണമടഞ്ഞു.
ഫ്രെഡറിക്കിന് മക്കൾ ഇല്ലാതിരുന്നത് മൂലം ബൊറോമയോ കുടുംബത്തിൽ പിന്തുടർച്ച അവകാശി ഇല്ലാതെയായി. സഭാസ്ഥാനങ്ങൾ രാജിവെച്ച് ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലാനും കുടുംബത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ബന്ധുക്കൾ ചാൾസിനെ നിർബന്ധിച്ചു. അമ്മാവനായ പയസ് നാലാമൻ പാപ്പായും ഇതിനെ പിന്തുണച്ചു. എന്നാൽ ഇതിനോടകം ഒരു ആത്മീയ മനുഷ്യനായി മാറിയിരുന്ന ചാൾസ് ബൊറോമയോ ഇനിയുള്ള കാലം ദൈവത്തിനായി ജീവിക്കാൻ തീരുമാനമെടുത്തു. രഹസ്യമായി പൗരോഹിത്യത്തിനായി ഒരുങ്ങിയ ചാൾസ് 1563 സെപ്റ്റംബറിൽ പുരോഹിതനായത് അമ്മാവനായ മാർപ്പാപ്പ പോലും അറിഞ്ഞില്ല. ഇത് പാപ്പായെ വിഷമിപ്പിച്ചെങ്കിലും തുറന്ന് എല്ലാ പിന്തുണയും നൽകി. ഡിസംബറിൽ മെത്രാഭിഷേകം സ്വീകരിച്ച ചാൾസ് 25-ാമത്തെ വയസ്സിൽ മിലാനിലെ ആർച്ച് ബിഷപ്പായി നിയമിതനായി. തുടർന്ന് 1.5 വർഷം കൂടി റോമിൽ തുടർന്ന ബിഷപ്പ് ബൊറോമിയോ ട്രെന്റ് കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. റോമൻ മതബോധന ഗ്രന്ഥം തയ്യാറാക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. സഭ നിരവധി വെല്ലുവിളികൾ നേരിട്ട സമയമായിരുന്നു അത്. പാപമോചനവും സഭയിലെ സ്ഥാനമാനങ്ങളും പണത്തിനു വേണ്ടി വിൽക്കപ്പെട്ടിരുന്നു. ആശ്രമങ്ങളുടെ ആത്മീയത നഷ്ടപ്പെട്ടിരുന്നു. വൈദിക പരിശീലനവും പുരോഹിത ബ്രഹ്മചര്യവും അവഗണിക്കപ്പെട്ടു. വിശ്വാസവും ധാർമ്മികതയും നഷ്ടപ്പെട്ട ജനങ്ങളും ഭക്തിയില്ലാത്ത ആരാധനാക്രമവും മൂലം സഭയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. വിശുദ്ധ ഫിലിപ്പിനേരിയെപ്പോലെ റോമിലുള്ള ഭക്തരായ ആളുകളോട് ചേർന്ന് റോമിൽ നിരവധി ആത്മീയ നവീകരണങ്ങൾക്ക് കാർഡിനൽ ബൊറോമയോ നേതൃത്വം നൽകി. മിലാനിലെത്തിയ കർദിനാൾ ബൊറോമയോ ട്രെന്റ് കൗൺസിലിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് 19 വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ മിലാൻ രൂപതയിലെ കത്തോലിക്കാ സമൂഹത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായി. തുടർന്ന് അത് സഭ മുഴുവൻ വ്യാപിച്ചു. വളരെ കർശനമായ ഒരു ആത്മീയ ജീവിതമായിരുന്നു കാർഡിനൽ ബൊറോമയുടേത്. കഠിനമായ തപശ്ചര്യകളും പ്രായശ്ചിത്ത പ്രവർത്തികളും അദ്ദേഹം രഹസ്യമായി ചെയ്തു. രൂപതാ കേന്ദ്രത്തിലെ ധൂർത്തും ആഡംബരങ്ങളും അദ്ദേഹം അവസാനിപ്പിച്ചു. ഏറ്റവും ലളിതമായ ജീവിതശൈലി അദ്ദേഹം സ്വീകരിച്ചു. അരമനയിലെ വിലപിടിപ്പുള്ള പാത്രങ്ങളും മറ്റു വസ്തുക്കളും വലിയ വിലയ്ക്ക് വിൽക്കുകയും അത് കടബാധ്യതയിൽപ്പെട്ട് വിഷമിച്ചിരുന്നവർക്ക് നൽകുകയും ചെയ്തു. വൈദികർക്ക് എല്ലാ വർഷവും ധ്യാനം സംഘടിപ്പിച്ച അദ്ദേഹം എല്ലാ വർഷവും 2 ധ്യാനങ്ങളിൽ പങ്കെടുത്തു. എല്ലാ ദിവസവും കുമ്പസാരിച്ച് ഒരുങ്ങിയാണ് അദ്ദേഹം പരിശുദ്ധ ബലി അർപ്പിച്ചിരുന്നത്. സന്യാസാശ്രമങ്ങളെ നവീകരിക്കാൻ കാർഡിനൽ ബൊറോമയോ ആശ്രമാധിപന്മാരുടെ കൗൺസിൽ വിളിച്ചുകൂട്ടി. പ്രാദേശിക മെത്രാന്മാരുടെ സിനഡ് വിളിച്ചുകൂട്ടി അദ്ദേഹം സഭാ നവീകരണത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കി. വൈദിക പരിശീലനത്തിനായി സെമിനാരികൾ ആരംഭിച്ചു. നവീകരണ പദ്ധതികളെ എതിർത്തവരുടെ മേൽ മുഖം നോക്കാതെ കർശന നടപടി സ്വീകരിച്ചു. ഒരിക്കൽ നവീകരണത്തെ എതിർത്ത ഒരു സന്യാസി കാർഡിനൽ ബൊറോമയെ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഞായറാഴ്ച മതബോധനത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടാണ് ചാൾസ് ബൊറോമിയോ അറിയപ്പെടുന്നത്. അൽമായരെയും സന്യസ്തരെയും മതാധ്യാപകരായി പരിശീലിപ്പിച്ച് ക്രിസ്തീയ വിശ്വാസ പരിശീലനത്തിനുള്ള ഒരു പ്രസ്ഥാനം അദ്ദേഹം ആരംഭിച്ചു. സന്യാസികളുടെയും വൈദികരുടെയും നവീകരണത്തിന് വേണ്ടിയും അൽമായരെ സഭാ ശുശ്രൂഷയ്ക്കായി ഒരുക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം വിവിധ സംഘടനകൾ രൂപീകരിച്ചു. 1576 മുതൽ 78 വരെ മിലാനിൽ പകർച്ചവ്യാധിയും തുടർന്ന് പട്ടിണിയും വ്യാപിച്ചപ്പോൾ രാപകൽ കഠിനാധ്വാനം ചെയ്ത് ചാൾസ് മെത്രാൻ തൻ്റെ ജനത്തെ സംരക്ഷിച്ചു. ആശുപത്രികൾ നിറഞ്ഞപ്പോൾ സഭാസ്ഥാപനങ്ങൾ രോഗികൾക്കായി തുറന്നു നൽകി. പതിനായിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ ദിവസവും അദ്ദേഹം സൗജന്യമായി ഭക്ഷണം നൽകി. സഭയുടെ സമ്പത്ത് വിറ്റ് ദരിദ്രരെ സഹായിച്ചു. ഒരിക്കൽ രോഗിയായി അത്യാസന്ന നിലയിലായ വെർസെല്ലിയിലെ ഡ്യൂക്കായ ചാൾസിനെ കാണാൻ കാർഡിനൽ ബൊറോമിയോ അവിടെയെത്തി. അദ്ദേഹം വാതിൽക്കലെത്തിയപ്പോൾ തന്നെ ഡ്യൂക്ക് അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ച് എഴുന്നേറ്റു. അവിടെ നിന്ന് തിരിച്ചു പോരുന്ന വഴി 1584 കാർഡിനൽ രോഗബാധിതനായി. ജന്മനാടായ അരോണയിലെത്തി നവംബർ 1-ന് സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ ബലിയർപ്പിച്ചു. തുടർന്ന് കിടപ്പിലായ അദ്ദേഹം അന്ത്യകൂദാശ സ്വീകരിച്ചു. നവംബർ 3-ന് 46-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. ഇതാ ഞാൻ വരുന്നു കർത്താവേ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ. 1610 പോൾ അഞ്ചാമൻ പാപ്പ കാർഡിനൽ ചാൾസ് ബൊറോമയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.